ഹലോ വ്യൂവേഴ്സ്, VAVA KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് നല്ലൊരു അവിയലിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഞാനിത് കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. കുക്കറിലാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് തിരക്ക് പിടിച്ചിരിക്കുമ്പോഴൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് ഈ കുക്കറിലാണെങ്കിൽ. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമാണെന്ന് വെച്ചാൽ, ഞാൻ പിന്നെ കഷ്ണങ്ങളെല്ലാം ഇതേമാതിരി നീളത്തിൽ നുറുക്കിയെടുത്തിട്ടുണ്ട്. കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്, പയർ എടുത്തിട്ടുണ്ട്, ഉരുളൻകിഴങ്ങ്, ക്യാരറ്റ്, പിന്നെ ചേമ്പും തണ്ട്, പിന്നെ കായയുടെ ഒരു കഷ്ണം, അങ്ങനെ എല്ലാ കഷ്ണങ്ങളും ഞാൻ നുറുക്കിയത് അതേമാതിരി നീളത്തിൽ നുറുക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ട നാളികേരം ഒരു ചെറിയ നാളികേരത്തിൻ്റെ പകുതി മുറി എടുത്തിട്ടുണ്ട്. അതായത് ഒരു 4 ടേബിൾ സ്പൂൺ ഉണ്ടാവും, 3-4 ടേബിൾ സ്പൂൺ ഉണ്ടാവും. പിന്നെ കരിവേപ്പിൻ്റെ ഇല, പിന്നെ പച്ചമുളക്, ഒരു 3 ചെറിയ ഉള്ളി, പിന്നെ 1/4 സ്പൂണ് ജീരകം. ഇത് മിക്സിയിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കാനേ പാടുള്ളൂ കേട്ടോ, നല്ല അരയാൻ പാടില്ല. പിന്നെ വേണ്ടത് തൈര് വേണം. തൈര് നമ്മൾ പുളി നോക്കിയിട്ട് എടുക്കണം. പിന്നെ ഉപ്പ് വേണം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി വേണം. ചിലർ മഞ്ഞൾപ്പൊടി ഇടും, ചിലർ മഞ്ഞൾപ്പൊടി ഇല്ല. ഞാൻ ഒരു ലേശം മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ വേണം. ഇത്ര സാധനമാണ് നമ്മുടെ ഈ അവിയൽ ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. അപ്പോൾ ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് മുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം ഇനി നമുക്ക് കുക്കർ അടുപ്പത്ത് വയ്ക്കാം. കുക്കർ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് നമുക്ക് ഈ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ അവിയൽ വയ്ക്കുമ്പോൾ ഞാൻ വഴുതനങ്ങ ഒന്നും ഞാൻ കൂട്ടാറില്ല കേട്ടോ. വഴുതനങ്ങ കൂട്ടില്ല. പിന്നെ ബാക്കി എല്ലാ കഷ്ണങ്ങളും ഞാൻ കൂട്ടാറുണ്ട്. വഴുതനങ്ങ ഞാൻ അങ്ങനെ എടുക്കാറില്ല. ഇനി ഇതിലേക്ക് ഒരു കാ ഗ്ലാസ്, അധികം വെള്ളം ഒഴിക്കാൻ പാടില്ല, കാരണം കുക്കറിലല്ലേ പെട്ടെന്ന് വന്നിട്ട് ഒരു കാ ഗ്ലാസ്സിലും കുറച്ച് ഒരു 2-3 ടേബിൾ സ്പൂണ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ഈ ഉപ്പും മഞ്ഞൾപ്പൊടി ഇടാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് ഒറ്റ വിസിൽ വന്നാൽ മതി കേട്ടോ. ആ വിസിൽ വരുമ്പോഴേക്ക് നമുക്കിത് മിക്സിയിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കാം. അരയാൻ പാടില്ല, ഒന്ന് ചതച്ചെടുക്കാനേ പാടുള്ളൂ. അപ്പം ഞാൻ വിസിൽ വരുമ്പോഴേക്ക് ഇതൊന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കട്ടെ. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ ഒറ്റ വിസിലേ കേട്ടോ വന്നുള്ളൂ. ഇനി നമുക്കിതൊന്ന് വെന്തോന്നൊന്ന് തുറന്ന് നോക്കാം. പിന്നെ ഓരോ കുക്കറിനും ഓരോ മാതിരിയാണ് കേട്ടോ. എൻ്റെ കുക്കറിന് ഞാൻ ഒറ്റ വിസിൽ വന്നത് കണ്ടോ, കഷ്ണങ്ങളെല്ലാം പാകത്തിന് വെന്തിട്ടുള്ളൂ. വെള്ളമില്ല, വെള്ളം കണ്ടില്ല, ഞാൻ കുറച്ചൊരു കാ ഗ്ലാസ്സിലും കുറവേ വെള്ളം ഒഴിച്ചുള്ളൂ. വെള്ളമെല്ലാം പാകത്തിനാണ് ആയിട്ടുള്ളത്. ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിലേക്ക് നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം.
ഇതൊന്ന് തിളക്കട്ടെ. അപ്പോൾ തൈര് ഒഴിച്ചിട്ട് തിള വന്നു. ഇനി നമുക്കിതിലേക്ക് ഈ നാളികേരവും പച്ചമുളകും പിന്നെ ജീരകവും ഉള്ളിയും കരിവേപ്പിൻ്റെ ഇലയും കൂടി ചതച്ചെടുത്താണ്, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ അവിയൽ വയ്ക്കുമ്പോൾ എല്ലാ കഷ്ണങ്ങളും നമുക്ക് ഇടാൻ പറ്റും കേട്ടോ. ഇതും കൂടി ഒന്നും കൂടി ഒന്ന് തിളക്കട്ടെ. അപ്പോൾ നാളികേരം ഒഴിച്ചിട്ടും തിളച്ച് കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് കരിവേപ്പിൻ്റെ ഇല, രണ്ട് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ കുക്കറിൽ എളുപ്പത്തിലുണ്ടാക്കുന്ന നമ്മുടെ അവിയൽ റെഡിയായി. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതിൽ മുരിങ്ങക്കായ ഇട്ടാൽ നല്ലതാണ്, പക്ഷേ മുരിങ്ങക്കായൊക്കെ കിട്ടിയില്ലേ. ബാക്കി എല്ലാ കഷ്ണവും ഞാൻ ഇതിലിട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thank you.